ഒരു കൈ സ്റ്റിയറിംഗ് വീലിലും മറുകൈ ഗിയറിലും വെച്ച് വാഹനം ഓടിക്കുന്ന ശീലമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ അതത്ര നല്ല ശീലമല്ല. ഇത് ഒരുപാട് അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഒന്നാമതായി വാഹനം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. പെട്ടെന്നൊരു വളവോ തിരിവോ വരുമ്പോൾ രണ്ട് കൈകൾ കൊണ്ടും സ്റ്റിയറിംഗ് വീൽ നിയന്ത്രിക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതം. അടിയന്തര സാഹചര്യങ്ങളിൽ, ഉദാഹരണത്തിന് ഒരു അപകടമുണ്ടാകുമ്പോൾ പെട്ടെന്ന് സ്റ്റിയറിംഗ് തിരിക്കേണ്ടി വന്നാൽ ഒരു കൈ കൊണ്ട് കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയുകയില്ല. വാഹനം ഓടിക്കുമ്പോൾ എപ്പോഴും സ്റ്റിയറിംഗ് വീലിൽ രണ്ട് കൈകളും വെക്കാൻ ശ്രദ്ധിക്കുക. ഡ്രൈവ് ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് വീലിൽ കൈവെക്കേണ്ട ശരിയായ പൊസിഷൻ 10, 2 എന്നിങ്ങനെയുള്ള ക്ലോക്ക് പൊസിഷനുകളാണ്. അതുപോലെ ഗിയർ മാറ്റേണ്ടി വരുമ്പോൾ മാത്രം കൈ ഗിയറിലേക്ക് മാറ്റുക. ശേഷം ഉടൻ തന്നെ അത് തിരികെ സ്റ്റിയറിംഗ് വീലിലേക്ക് വെക്കണം. ഈ രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നത് കൂടുതൽ സുരക്ഷിതവും അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നതുമാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഗിയർ ലിവറിൽ വെക്കുന്നത് സുരക്ഷിതമല്ലാത്ത ഒരു ശീലമാണ്. അത് ഗിയർ ബോക്സിന് കേടുപാട് വരുത്താൻ സാധ്യതയുണ്ട്. ഗിയർ ബോക്സിനുള്ളിലെ സെലക്ടർ ഫോർക്കിനും ഷിഫ്റ്റ് കോളറിനും ഇത് കൂടുതൽ തേയ്മാനം വരുത്തും. ഗിയർ ലിവറിൽ കൈവയ്ക്കുമ്പോൾ ഗിയർ ബോക്സിനുള്ളിലെ ഭാഗങ്ങളിൽ ചെറിയൊരു സമ്മർദ്ദമുണ്ടാകും. ഈ ഭാഗങ്ങൾ ഗിയർ മാറ്റുന്ന സമയത്ത് മാത്രമേ പരസ്പരം ബന്ധപ്പെടാൻ പാടുള്ളൂ. എന്നാൽ നിങ്ങളുടെ കൈയുടെ ഭാരം കാരണം ഈ ഭാഗങ്ങൾ നിരന്തരം ഉരസാൻ തുടങ്ങും. ഇത് കാലക്രമേണ ഗിയർ ബോക്സിന്റെ പ്രധാന ഭാഗങ്ങളായ സിൻക്രോണൈസറുകളുടെയും ഷിഫ്റ്റ് ഫോർക്കുകളുടെയും ആയുസ് കുറയ്ക്കാൻ കാരണമാകും. ഈ തേയ്മാനം മൂലം ഗിയറുകൾ കൃത്യമായി വീഴാതെ വരികയും ഗിയർ മാറ്റുമ്പോൾ ശബ്ദമുണ്ടാവുകയും ചിലപ്പോൾ ഗിയർ തനിയെ മാറുകയും ചെയ്യാം. കൂടുതൽ സുരക്ഷയ്ക്കും വാഹനത്തിന്റെ ആയുസിനും വേണ്ടി ഗിയർ മാറ്റേണ്ട സമയം വരുമ്പോൾ മാത്രം ഗിയറിൽ കൈവയ്ക്കുക. ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ഈ പ്രശ്നം സാധാരണയായി സംഭവിക്കില്ല. കാരണം ഓട്ടോമാറ്റിക് കാറുകളിൽ ഗിയർ ലിവർ തുടർച്ചയായി ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഗിയർ ലിവറിൽ പിടിക്കേണ്ട ആവശ്യമില്ല. വാഹനം പാർക്ക് ചെയ്യുമ്പോഴോ റിവേഴ്സ് എടുക്കുമ്പോഴോ ഡ്രൈവ് മോഡിലേക്ക് മാറ്റുമ്പോഴോ മാത്രമേ ഗിയർ ലിവർ ഉപയോഗിക്കേണ്ടതുള്ളൂ. ഓട്ടോമാറ്റിക് വാഹനങ്ങളിലെ ഗിയർ ലിവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മാനുവൽ കാറുകളിൽ നിന്ന് വ്യത്യസ്തമായാണ്. അതുകൊണ്ട് തന്നെ ഗിയർ ബോക്സിലെ ഭാഗങ്ങൾക്ക് തേയ്മാനം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി നിങ്ങൾ ഗിയർ ലിവറിൽ കൈവച്ച് വാഹനം ഓടിച്ചാലും കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ഇല്ല. എങ്കിലും സുരക്ഷയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓട്ടോമാറ്റിക് വാഹനമായാലും ഡ്രൈവ് ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് വീലിൽ രണ്ട് കൈകളും വെക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം.